ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടച്ചൂടിലാണ് കുടിയേറ്റ കാർഷിക നാടായ കാമാക്ഷി പഞ്ചായത്ത്. 5 പതിറ്റാണ്ട് നീണ്ട UDF ഭരണം അവസാനിപ്പിച്ചാണ് 2020-ൽ മികച്ച ഭൂരിപക്ഷത്തോടെ LDF അധികാരം പിടിച്ചത്. ഇത്തവണ ഭരണം തിരിച്ചുപിടിക്കാൻ ഉറച്ച UDFും തുടരാൻ LDFും അങ്കം കുറിച്ചു കഴിഞ്ഞു. പഞ്ചായത്തിൽ വലിയ സ്വാധീനമില്ലെങ്കിലും സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി അക്കൗണ്ട് തുറക്കാൻ NDAയും രംഗത്തുണ്ട്. പോലീസ് നരനായാട്ടിന്റെ മുറിപ്പാടായ തങ്കമണി സംഭവത്തിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ 52 വർഷം തുടർച്ചയായി ഭരിച്ച പാരമ്പര്യമാണ് UDFിനുള്ളത്. കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തെത്തിയതോടെ 2020-ൽ 3-ൽ 2 ഭൂരിപക്ഷത്തോടെ LDF ആദ്യമായി അധികാരത്തിലെത്തി. 15 സീറ്റുകളുള്ള പഞ്ചായത്തിൽ LDF 12, UDF 3 എന്നിങ്ങനെയാണ് കക്ഷിനില. CPMിലെ ഷെർലി ജോസഫും പിന്നീട് LDF സ്വതന്ത്ര അനുമോൾ ജോസും പ്രസിഡന്റായി. റെജി മുക്കാട്ടാണ് വൈസ് പ്രസിഡന്റ്. ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് LDF തെരഞ്ഞെടുപ്പിൽ സജീവമാകുന്നത്. എന്നാൽ ഭരണസമിതിയുടെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി UDFും പ്രചരണത്തിൽ കൊമ്പുകോർക്കുന്നു. തുടർച്ചയായുള്ള UDF ഭരണത്തിൽ വികസനം മുരടിച്ചു കിടന്ന പഞ്ചായത്തിൽ ജനക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയത് ആദ്യമായി ഭരണത്തിലെത്തിയ LDF ആണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് പറഞ്ഞു.
എല്ലാ മേഖലയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്ര വികസനം ഉൾപ്പെടുത്തി തന്നെയാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഈ ഭരണസമിതിയുടെ കാലയളവ് നാടറിഞ്ഞ വികസനത്തിന്റെ നല്ല കാലമെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. ഭരണസമിതിയുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് പദ്ധതി നിർവഹണത്തിൽ ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചു. തങ്കമ്മ പാറ നെല്ലിപ്പാറ സബ് സെന്ററിന് 55 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ലൈഫ് ഭവന പദ്ധതിയിൽ 200 പേരാണ് അംഗങ്ങൾ ഉണ്ടായിരുന്നത്. 100 പേരോളം എഗ്രിമെന്റ് വയ്ക്കുകയും ബാക്കി 100 പേർക്ക് പഞ്ചായത്ത് തന്നെ ലോൺ എടുക്കാനുള്ള പദ്ധതി മുന്നോട്ട് പോകുന്നു.
എന്നാൽ 5 വർഷത്തെ LDF ഭരണം തികഞ്ഞ പരാജയമായിരുന്നുവെന്നും UDF ആവിഷ്കരിച്ച പല പദ്ധതികളും അട്ടിമറിച്ചതായും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PM Francis ആരോപിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലം കാമാക്ഷി പഞ്ചായത്തിൽ ഭരണം നടത്തിയ LDF ഭരണസമിതിയിലെ ഭരണം സമ്പൂർണ്ണ പരാജയം ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമ്പൂർണ്ണമായുള്ള വാഗ്ദാന ലംഘനങ്ങളുടെ പെരുമഴയായിട്ടായിരുന്നു ഈ ഭരണത്തെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അവരധികാരത്തിൽ വന്നാൽ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി, അതുപോലെ തന്നെ ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള ബസ് സ്റ്റാൻഡ് നിർമ്മാണം, തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യക്ഷമത എന്നിവയൊക്കെ വാഗ്ദാനങ്ങളായിട്ട് നൽകിയിട്ടും ഇത് വാഗ്ദാനങ്ങളും പാഴ്രേഖകളുമായി മാത്രം മാറിയ ഒരു അനുഭവമാണ് ഇന്ന് ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ജനക്ഷേമ കാര്യങ്ങളിൽ ഇത്രമാത്രം നെറികേടും അല്ലെങ്കിൽ താല്പര്യമില്ലായ്മയും കാണിച്ച ഒരു ഭരണസമിതി ഇതിനു മുമ്പ് ഈ പഞ്ചായത്തിൽ ഭരിച്ചതായിട്ട് നമുക്ക് അറിയത്തില്ല.
അതേസമയം മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾ ജനോപകാരപ്രദമായ പദ്ധതികളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ തങ്ങളുടേതാണെന്ന് കാട്ടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയായിരുന്നുവെന്നും ബിജെപി സ്ഥാനാർത്ഥി തങ്കച്ചൻ കണ്ടംകുളത്ത് പറഞ്ഞു.
52 വർഷമായിട്ട് UDF ആണ് ഭരിക്കുന്നത്. 5-6 വർഷം മാത്രം LDF ഭരിച്ചിട്ടുണ്ട്. ആ LDFും UDFും രണ്ടും ഒന്നാണ്. കേന്ദ്ര പദ്ധതികളൊന്നും ഇവിടെ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് സർക്കാരിന്റെ പദ്ധതിയായിട്ടാണ് നടപ്പിലാക്കുന്നത്.
കാമാക്ഷി പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മൂന്ന് മുന്നണികളും സജീവമായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ CPM ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. കേരള കോൺഗ്രസ് എമ്മിനും വലിയ സ്വാധീനമുള്ള പഞ്ചായത്താണിത്. വീണ്ടും അധികാരത്തിലെത്താൻ UDFും ഭരണം തുടരാൻ LDFും വെല്ലുവിളി ഉയർത്താൻ NDAയും പ്രചരണം ശക്തമാക്കി കഴിഞ്ഞു.